ഹേ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സിമ്പിൾ റെസിപ്പിയാണ്, മറ്റൊന്നല്ല ginger lime juice. നമ്മൾ ഈ കൂൾ ബാറിലും ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നല്ല ഈവൻ ഒരു ബേക്കറിയിൽ പോയി തന്നെ ഒരു lime juice പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇത്ര ടേസ്റ്റിൽ എങ്ങനെയാണ് അവർ അടിക്കുന്നത് എന്നുള്ളത്. പക്ഷെ നമുക്ക് പലപ്പോഴും വീട്ടിൽ ട്രൈ ചെയ്യുമ്പോൾ പറ്റാറില്ല. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണെന്ന് പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. ഇത് തൊലിയോട് കൂടിയിട്ട് കഴിഞ്ഞാൽ കയ്പ്പ് കൂടുമോ, അല്ലെങ്കിൽ അത് പഞ്ചസാരയുടെ ഒപ്പിട്ടാണോ അടിക്കേണ്ടത്, പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് തീർക്കാണ്. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഈ ഒരു ginger lime juice ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരു നാരങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ മിൻറ്റ് ലീവ്സ് ഇപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു നാരങ്ങയിൽ തന്നെ 3 to 4 glass juice വരെ നമുക്ക് ഉണ്ടാക്കാം, lime juice ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത് പഞ്ചസാരയും വെള്ളവും മാത്രമാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ അടിക്കുന്നത്. ഓക്കെ, അതൊരു 10 സെക്കൻഡോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുന്നു. വെള്ളവും പഞ്ചസാരയും മാത്രം, മറ്റൊന്നും ഇതിലിപ്പോൾ യൂസ് ചേർക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ പഞ്ചസാരയും വെള്ളവും നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സ്കില്ല് വരാൻ പോകുന്നത്. അതായത് നമ്മൾ നേരത്തെ കാണിച്ച ചെറുനാരങ്ങ നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്തിടുന്നു, അതുപോലെ തന്നെ മിൻറ്റ് ലീവ്സ് ഇതിലേക്ക് ഇടുന്നു, ഇഞ്ചി ഇടുന്നു. ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യമാണ്, 6 to 10 seconds മാത്രമേ നമ്മൾ മിക്സി ഓണാക്കി വെക്കാൻ പാടുള്ളൂ. അതിനപ്പുറം വിട്ടുപോയി കഴിഞ്ഞാൽ കയ്പ്പ് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 6 സെക്കൻഡ്സോ 6 സെക്കൻഡോ അല്ലെങ്കിൽ 10 സെക്കൻഡോ ഇതിനുള്ളിൽ നമ്മൾ മിക്സി ഓഫ് ചെയ്തിരിക്കണം.